നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എൽ&ടിയെ Goldman sachs upgrade ചെയ്തു. പ്രമുഖ വിദേശ ബ്രോക്കറേജായ Goldman sachs എൽ&ടിക്ക് നൽകിയിരിക്കുന്ന റേറ്റിംഗ് ഉയർത്തി. ഇതിനെ തുടർന്ന് എൽ&ടിയുടെ ഓഹരി വില ഇന്ന് 2% ഉയർന്നു. എൽ&ടിയുടെ ഓഹരി വാങ്ങുക എന്ന ശുപാർശയാണ് Goldman sachs നൽകുന്നത്. നേരത്തെ ന്യൂട്രൽ എന്ന റേറ്റിംഗ് ആണ് നൽകിയിരുന്നത്. 5000 രൂപയിലേക്ക് എൽ&ടിയുടെ ഓഹരി വില ഉയരുമെന്നാണ് ഗോൾഡ്മാൻ സാക്സിന്റെ പ്രവചനം. നേരത്തെ 3730 രൂപയായിരുന്നു ലക്ഷ്യമാക്കിയിരുന്ന വില. വിവിധ ബിസിനസ്സുകളിൽ L&T ശക്തമായ വളർച്ച കൈവരിക്കാൻ സാധ്യതയുണ്ടെന്ന് Goldman sachs ചൂണ്ടിക്കാട്ടുന്നു. ഇന്നലെ 4003.9 രൂപയിൽ ക്ലോസ് ചെയ്ത L&T ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില 4114 രൂപയാണ്. nifty 26,000-ന് മുകളിൽ. തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും ഓഹരി വിപണി നേട്ടം രേഖപ്പെടുത്തി. nifty 26,000 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 450 പോയിന്റ് ഉയർന്ന് 85,267-ലും nifty 148 പോയിന്റ് നേട്ടത്തോടെ 26,047-ലും വ്യാപാരം അവസാനിപ്പിച്ചു. Tata steel, Hindalco industries, Eternal, UltraTech cement, L&T എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. ഹിന്ദുസ്ഥാൻ Unilever, max health care, Sun Pharma, ITC, Asian paints എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. FMCG, media എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. nifty മെറ്റൽ സൂചിക 2.63 ശതമാനവും റിയൽ എസ്റ്റേറ്റ്, കൺസ്യൂമർ ഡ്യൂറബിൾ സൂചികകൾ 1.5% വീതവും ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക 1 ശതമാനവും ഉയർന്നു. bse mid cap സൂചിക 1.14 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.65 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.